ഓം നമോ ഭഗവതേ വാസുദേവായ. ഭൗതികമായ പ്രകൃതി എന്താണ്? ഭഗവത്ഗീതയിൽ ഇതിനെ താഴ്ന്ന പ്രകൃതി എന്നാണ് പറയണത്. പ്രകൃതി എപ്പോഴും നിയന്ത്രണ അധീനയാണ്. ഉത്തമമാകട്ടെ അധമമാകട്ടെ പ്രകൃതി സ്ത്രീ രൂപത്തിലാണ് നമ്മളൊക്കെ പറയുക. അവൾ എന്നാ പറയുക. ഭൂമി ദേവിയാണ്, ദേവനല്ല. ഭാരതമാതാവാണ്, ദേവനല്ല. അവൾ ഭഗവാനാൽ, ഭാര്യയുടെ പ്രവൃത്തികൾ ഭർത്താവിനാൽ എന്ന പോലെ നിയന്ത്രിക്കപ്പെടുന്നു എന്നാണ്. പ്രബലനായിട്ടുള്ള പുരുഷനാൽ നിയന്ത്രിക്കപ്പെട്ടുകൊണ്ട് പ്രകൃതി എപ്പോഴും ഒരു ആശ്രയഭാവത്തിലാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. ജീവസത്തയും പരമപുരുഷൻ്റെ നിയന്ത്രണത്തിനാണുള്ളത്. ജീവസത്ത പരമപുരുഷൻ്റെ അവിഭാജ്യ ഭാഗമാണെങ്കിലും ഭഗവത്ഗീതയിൽ അത് പ്രകൃതിയായി ആയി തന്നെയാണ് അതിനെ കണക്കാക്കണത്. ഇതിൽ ഗീതയിലെ ഏഴാം അധ്യായത്തിൽ ഇത് വ്യക്തമായിട്ട് പറയും. അപരേയം ഇതസ്ത്വന്യം പ്രകൃതിം വിദ്ധിമേ പരാം ജീവഭൂതാം മഹാബാഹോ യേദം ധാര്യതേ ജഗൽ. അതിൻ്റെ അർത്ഥം, ഈ ഭൗതിക പ്രകൃതി എൻ്റെ അധമ പ്രകൃതിയാണ്, എന്നാൽ ഇതിനപ്പുറം മറ്റൊരു പ്രകൃതി കൂടെയുണ്ട്. അതാണ് ജീവസത്ത അല്ലെങ്കിൽ ജീവഭൂതം എന്ന് ഭഗവാൻ പറയണു. ഭൗതിക പ്രകൃതി മൂന്ന് ഗുണങ്ങളടങ്ങിയതാണ്: സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ത്രിഗുണങ്ങളുടെ കാര്യമൊന്നും സെമിറ്റിക് മതങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ കാണാൻ പറ്റില്ല. അതിലാകെ കാണുന്നത് സ്വർഗം, നരകം, ഇത്രയുണ്ടാവും. സ്വർഗത്തിലിട്ട് സുഖിപ്പിക്കുക, നരകത്തിലിട്ട് നമ്മളെ കരിക്കുക, ഇത്രയേ അതിൽ കാണാൻ പറ്റൂ. അതിലപ്പുറ അപ്പുറത്തേക്കൊന്നും അവരുടെ ഋഷീശ്വരന്മാരുടെ ചിന്ത വളർന്നിട്ടില്ല എന്ന് മനസ്സിലാക്കുക. അതിൻ്റെ പോരായ്മയാണ്. ഈ ഗുണങ്ങൾക്ക് മീതെ സനാതനമായിട്ടുള്ള നശിക്കാത്തൊരു കാലം ഉണ്ട്. ഈ ഗുണങ്ങളുടെ സങ്കലനത്തിൽ, നിരന്തരമായ കാലത്തിൻ്റെ നിയന്ത്രണത്തിൽ കർമ്മം എന്ന് വിളിക്കുന്ന പ്രവർത്തനങ്ങളുമുണ്ട്. കാലം, കർമ്മം. ഈ പ്രവർത്തനങ്ങൾ സ്മരണ അതീത കാലം മുതൽ, നമുക്കറിയാവുന്നതിന് അപ്പുറത്തുള്ള കാലം മുതൽ തുടർന്ന് വരുന്നതാണ്. അത് തുടർന്നുകൊണ്ടേയിരിക്കും. നമ്മൾ സുഖമായിട്ടോ ദുഃഖമായിട്ടോ അനുഭവിക്കുന്നത് ഇതിൻ്റെ പ്രവൃത്തി, നമ്മുടെ പ്രവൃത്തി തന്നെയാണ്. നമ്മളിൽ നിന്ന് തന്നെയാണ് നമുക്ക് സുഖദുഃഖങ്ങൾ ഉണ്ടാവണത്. ഉദാഹരണമായിട്ട് ഞാനൊരു വ്യവസായിയാണെന്ന് വിചാരിക്കുക, ഒരു ബിസിനസ്സുകാരൻ. കഠിനാധ്വാനവും ബുദ്ധിയും കൊണ്ട് ഞാൻ സമ്പന്നനായി തീരാൻ കഴിഞ്ഞാൽ എനിക്കെൻ്റെ ജീവിതം ആസ്വദിക്കാൻ പറ്റും. എന്നാൽ അതിലെൻ്റെ പണമൊക്കെ നഷ്ടപ്പെട്ടാൽ ഞാൻ അതിനെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടും. അതുപോലെ ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും നാം അനുഭവിക്കുന്നത് നമ്മുടെ പ്രവൃത്തിയുടെ ഫലങ്ങളാണ്, അല്ലാതെ അതിൽ ഭഗവാന് പങ്കില്ല എന്ന് മനസ്സിലാക്കുക.
സത്യത്തിൽ ഭഗവാൻ സുഖമോ ദുഃഖമോ നമുക്ക് തരുന്നില്ല. നമ്മളുടെ കർമ്മത്തിൻ്റെ ഫലമാണ് നമ്മൾ അനുഭവിക്കുന്ന സുഖദുഃഖങ്ങൾ. ഇതിനെ തന്നെയാണ് നമ്മൾ സെമിറ്റിക് മതങ്ങൾ പറയുന്ന മരണശേഷം കിട്ടുന്ന സ്വർഗം നരകം എന്ന് പറയുന്നത്. അതിനെ കർമ്മം എന്നാണ് നമ്മൾ വിളിക്കുക. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ പരമപുരുഷൻ, ജീവൻ എന്ന് പറഞ്ഞാൽ ജീവസത്ത, പ്രകൃതി ശാശ്വതമായിട്ടുള്ള കാലം, കർമ്മം, ഇവയെല്ലാം ഗീതയിൽ പറയുന്നുണ്ട് വ്യക്തമായിട്ട്. ഈ അഞ്ച് കാര്യങ്ങളിൽ ഈശ്വരൻ, ജീവസത്ത, ഭൗതിക പ്രകൃതി, കാലം ഇതൊക്കെ നശിക്കാത്തതാണ്, സനാതനമാണ്. പ്രകൃതിയുടെ പ്രകടനം താൽക്കാലികമായിരിക്കാം, എങ്കിലും അത് മിഥ്യയല്ല, യാഥാർത്ഥ്യമാണ്. ചില ഭൗതികവാദികളൊക്കെ പ്രകൃതിയുടെ ഓരോ പ്രകടനങ്ങളും അത് അസത്യമാണ്, നുണയാണെന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ ഭഗവത്ഗീതയുടെ തത്വമനുസരിച്ചിട്ട് വൈഷ്ണവന്മാരുടെ വിഷ്ണുവിനെ ഉപാസിക്കുന്നവരാണ് വൈഷ്ണവൻ. ഞാൻ വൈഷ്ണവ കുടുംബത്തിലുള്ള ആളാണ്. ആ തത്വശാസ്ത്രം അനുസരിച്ചിട്ട് അങ്ങനെയല്ല. വിശ്വത്തിൻ്റെ ആവിഷ്കാരം അസത്യമല്ല, താൽക്കാലികമാണെങ്കിലും സത്യമായി തന്നെയാണ് അത് നിലനിൽക്കുന്നത്. അതിനെ ആകാശത്തിലൂടെ ചരിക്കുന്ന വിത്തുകളെ മുളപ്പിക്കുന്ന വിത്തിനെ മുളപ്പിക്കുന്ന ഒരു വർഷകാല മേഘത്തോടാണ് ഉപമിച്ചിട്ടുള്ളത് ഗീതയിൽ. മഴക്കാലം തീരുന്നതോടുകൂടി മേഘങ്ങളെല്ലാം മറഞ്ഞു പോകുന്നു, മഴയിൽ വളർന്ന ചെടികളെല്ലാം ഉണങ്ങിപ്പോകുന്നു. അതേപ്രകാരം ഈ ഭൗതിക പ്രകടനങ്ങളും നിയതമായ വേളകളിൽ ഉണ്ടാവുകയും അല്പകാലം നിലനിൽക്കുകയും അതിനുശേഷം മറഞ്ഞു പോവുകയും ചെയ്യുന്നു. ഇപ്രകാരം തന്നെയാണ് പ്രകൃതിയുടെ പ്രവർത്തനവും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതൊരു ചക്രത്തിൻ്റെ ക്രമത്തിൽ അങ്ങനെ അനന്തമായി കറങ്ങിക്കൊണ്ടേയിരിക്കണം. അതാണ് കാലചക്രം. അതുതന്നെയാണ് ഭഗവാന്റെ കയ്യിൽ പിടിച്ചിട്ടുള്ള സുദർശനം. അല്ലാതെ ഒരു ആയുധം മാത്രമല്ല. ഈ കാലമാകുന്ന ചക്രം എൻ്റെ കൺട്രോളിങ്ങിലാണ്, എൻ്റെ നിയന്ത്രണത്തിലാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഹൈന്ദവ ദേവീ ദേവന്മാരുടെ ഓരോ ചിത്രങ്ങളിലും ഓരോ തത്വങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട്, അല്ലാതെ വെറുതെ വരച്ചതല്ല എന്ന് മനസ്സിലാക്കുക. അനേകം കൈകളും അനേകം തലകളും അനേകം ആയുധങ്ങളും അനേകം നിറങ്ങളൊന്നും വെറുതെ വരച്ചതല്ല. ഋഷീശ്വരന്മാർ ഓരോ തത്വങ്ങൾ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. മഹാദേവൻ്റെ ശൂലത്തിനൊരു തത്വമുണ്ട്. ശൂലം ഒരു തത്വമാണ്, സർപ്പം ഒരു തത്വമാണ്, ചന്ദ്രക്കല ഒരു തത്വമാണ്. അതേപോലെ തന്നെ വിഷ്ണു ഭഗവാന്റെ ശംഖചക്ര ഗദാപത്മങ്ങളൊക്കെ ഓരോ തത്വങ്ങളാണ്. ദേവി ഒരു തത്വമാണ് എന്ന് മനസ്സിലാക്കുക. ഗണപതി എന്ന് പറഞ്ഞാൽ ആനയല്ല, അതൊരു മഹാതത്വമാണ്. അത് ഞാൻ പിന്നീട് പറയാം. ഈ തത്വത്തിനെ അറിയാൻ ശ്രമിക്കണില്ല മറ്റുള്ളവർ. അതുകൊണ്ടാണ് നമ്മൾ അതിനെ കളിയാക്കാൻ കാരണം. എന്താണ് നിങ്ങളുടെ ദൈവങ്ങൾക്ക് ആനയുടെ മുഖം, എന്താണ് പെണ്ണിൻ്റെ മുഖം, എന്താണ് കുറേ കൈകൾ, എന്താണ് പല നിറങ്ങൾ, ഇതൊക്കെ ചോദിക്കാൻ കാരണം ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന തത്വത്തിനെ ആരും പഠിക്കാൻ ശ്രമിക്കണില്ല. ആ രൂപത്തിനെ മാത്രമാണ് വിലയിരുത്തുന്നത് എന്ന് മനസ്സിലാക്കുക. അത് ഞാൻ ഒരു ശ്രീകൃഷ്ണ ഭഗവാനെക്കുറിച്ചൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ മറ്റു ദേവന്മാരെക്കുറിച്ച് ഞാൻ ഓരോ ദേവൻ്റെയും ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന തത്വം ഞാൻ പിന്നീട് പറയാം.
പുരുഷൻ ഇതിനെ പ്രകൃതി എന്ന് വിളിക്കുന്നു. ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തിനെ പ്രകൃതി എന്നാണ് പറയുക. ഭൗതിക പ്രകൃതി ഭഗവാന്റെ ഒരു ശക്തി തന്നെയാണ്. ജീവസത്തയും ഭഗവാന്റെ ശക്തിയാണ്. ഇതൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നു, എപ്പോഴും കണക്റ്റഡാണ്. പുരുഷനും ജീവസത്തയും ഭൗതിക പ്രകൃതിയും കാലവുമെല്ലാം ഒന്നിനൊന്ന് ബന്ധപ്പെട്ടാണ് നിലനിൽക്കുന്നത്. എല്ലാം ശാശ്വതവുമാണ്. എന്നാൽ കർമ്മം ശാശ്വതമല്ല. കർമ്മഫലം വളരെ കാലം ഉണ്ടായിരിക്കും. നമുക്ക് ഓർമ്മയില്ലാത്ത അനേകം ജന്മങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ ചെയ്തു വച്ചിട്ടുള്ള പ്രവൃത്തിയുടെ ഫലങ്ങളാണ് നമ്മൾ ഈ ജന്മത്തിൽ